മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കെ പി സി സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം പ്രതിഷേധം സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് പ്രതിഷേധിച്ച പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ ഉൾപ്പെടുത്തിയ സാഹചര്യത്തിലാണ് പ്രതിഷേധം. വിഷയത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് U D F convener M M Hassan ആവശ്യപ്പെട്ടു.
ഇവിടെ നിയമം പിണറായി വിജയന്റെ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് ഈ ആരോപണം ഈ ആരോപണം അധിക ദിവസം ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിയുടെ രാജിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾക്ക് കാത്തു നിൽക്കാതെ മധുര പാർട്ടി കോൺഗ്രസ് അവസാനിക്കുമ്പോൾ തന്നെ അവിടെ എല്ലാവരും ഉണ്ടല്ലോ. പോളിറ്റ് ബ്യൂറോയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പാർട്ടി കോൺഗ്രസിൽ വെച്ച് അഖിലേന്ത്യാ പോളിറ്റ് ബ്യൂറോ പ്രഖ്യാപിക്കണം. മുഖ്യമന്ത്രി അഗ്നിശുദ്ധി വരുത്തി അധികാരത്തിലേക്ക് മടങ്ങി വരും. അതുകൊണ്ട് ആരോപണത്തിന്റെ കൂരമ്പുകളെ കേൾക്കുന്ന ഞാൻ ഇതാ ധാർമ്മികമായ എന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു എന്ന് ഒരു വാക്ക് പറയാൻ, അത് കേൾക്കാൻ കേരളത്തിന്റെ പൊതുസമൂഹം കാതോർത്തിരിക്കുകയാണ്.